നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് അഥവാ പൗരത്വ നിയമ ഭേദഗതിയും NRC അതായത് നാഷണൽ രജിസ്ട്രേഷൻ ഓഫ് സിറ്റിസൺഷിപ്പും രണ്ടും രണ്ട് രീതിയിലുള്ള സമീപനമാണെങ്കിലും അത് ഉണ്ടാക്കുന്ന എഫക്റ്റ് ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. ഇതിൻ്റെ നല്ല വശങ്ങളെക്കുറിച്ച് മാത്രമാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. 2014 ഡിസംബർ 31-ന് മുമ്പാകെ ഇന്ത്യയിലേക്ക് കടന്നു വന്ന അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലെ അവിടെ യാതന അനുഭവിച്ചിരിക്കുന്ന ന്യൂനപക്ഷങ്ങൾ, ആ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ, അതായത് ഹിന്ദുക്കൾ, ബുദ്ധമതക്കാരും ജൈനമതക്കാരും ഒക്കെയാണ് എടുത്ത് പരാമർശിക്കുന്നത്. അതേസമയം NRCയുടെ പേരുമായി പരാമർശിക്കുന്നതിൽ ഏറെക്കുറെ സങ്കുചിത മനോഭാവം കൃത്യമായി കേന്ദ്ര സർക്കാർ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളത് മുസ്ലിം സമൂഹം തിരിച്ചറിഞ്ഞ കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളും ഇന്ത്യയിൽ ഇമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നേരായ രീതിയിലൂടെ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വളഞ്ഞ വഴി പ്രയോഗിക്കുക. അതാണിപ്പോൾ ബീഹാറിൽ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ NRC applicable ആക്കാൻ വേണ്ടിയും പൗരത്വ നിയമ ഭേദഗതി കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടിയും ബോധപൂർവം ശ്രമിക്കുകയാണ്. ബീഹാറിലായിരുന്നാലും അതുപോലെ തന്നെ കൃത്യമായും ബംഗാളിലായിരുന്നാലും വെസ്റ്റ് ബംഗാളിലായിരുന്നാലും ഈ രീതിയിലുള്ള സമീപനം കേന്ദ്ര സർക്കാർ തുടരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് MP ആയ മഹുവാ മൊയ്‌ത്ര സുപ്രീം കോടതിയിൽ പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെയും പ്രതിപക്ഷം ഒന്നടങ്കം ഈ വിഷയത്തിൽ ബീഹാറിൽ 3 കോടി ജനങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി അത് മരവിപ്പിക്കുകയും ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ സ്തംഭിപ്പിക്കുകയും ചെയ്യണം എന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഈ രീതിയിലുള്ള സമ്പ്രദായമാണ് തുടരുന്നതെങ്കിൽ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇന്ത്യയിൽ BJP വിരുദ്ധരെന്ന് അവർ തിരിച്ചറിയുന്നവർക്കൊന്നും തന്നെ അവർക്ക് ഇന്ത്യൻ പൗരത്വം പോലും നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. BJP പറയുന്ന ന്യായം എന്തെന്ന് വെച്ചാൽ, കേന്ദ്ര സർക്കാർ ഇതിനെക്കുറിച്ച് പറയുന്ന വാദം എന്തെന്ന് വെച്ചാൽ, ബീഹാറിലും ബംഗാളിലുമൊക്കെയായി നിരവധിയായിട്ടുള്ള അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്, അതിഥി തൊഴിലാളികൾ. അവർക്ക് പലയിടത്തും വോട്ടുണ്ട്, അവർ ജോലി ചെയ്യുന്നിടത്തും വോട്ടവകാശം സ്ഥാപിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഇരട്ട വോട്ടുകളുണ്ട്. ഇവരുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അന്വേഷണം വേണം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. 1987 മുമ്പുള്ളവരുടെ ജനനത്തീയതിയുമായി ബന്ധപ്പെട്ട കാർഡ് മതി. അതിനുശേഷം രജിസ്റ്റർ ചെയ്തവരുടെ ജനനത്തീയതി മാത്രമല്ല, സർവത്ര വ്യാപകമായ ഡീറ്റെയിലും സമർപ്പിക്കപ്പെടണം. ഇതെന്ത് കൂത്താണിത്? ഇതാണ് കൃത്യമായും പ്രതിപക്ഷം ചോദിക്കുന്നത്.
ജനങ്ങളെ കബളിപ്പിക്കാൻ പുതിയ മാർഗങ്ങളാണ് അവലംബിക്കുന്നത്. 2010-ലും 2015-ലും 2020-ലും ഒന്നുമില്ലാത്തൊരു കൺഫ്യൂഷൻ ബീഹാർ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP കൃത്യമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് അവിടെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അവിടെ ശ്രദ്ധ തിരിക്കാൻ പ്രത്യേകമായ രീതികൾ അവലംബിക്കുന്നു. അതിനാണ് വോട്ടർ പട്ടികയിൽ തിരിമറി നടത്താൻ പോകുന്നത്. 3 കോടി വോട്ടർമാരെ അയോഗ്യമാക്കുന്ന രീതിയിലുള്ള വോട്ടർ പട്ടിക നിലവിൽ വന്നാൽ എന്താകും അതിൻ്റെ സ്ഥിതി? ഇത് തന്നെയാണ് BJP യാതൊരു കാരണവശാലും അധികാരത്തിലെത്തില്ല എന്നുള്ളത് ഉറപ്പുള്ള ബംഗാളിലും അവർ വെടക്കാക്കി തനിക്കാക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ് നടപ്പിലാക്കുന്നത്. അതായത് മുസ്ലിം സമുദായത്തെ എങ്ങനെയും അവരെ പൗരത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കാനാണ് ബംഗാളിലും ബീഹാറിലും BJP കളിച്ചുകൊണ്ടിരിക്കുന്നത്.